ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Okay, I like both. I like both. എനിക്ക് രണ്ടും ഇഷ്ടമാണ്. I like both. രണ്ട് സാധനങ്ങൾ കാണിച്ചിട്ട് ഇതിലേതാണ് നിനക്കിഷ്ടം എന്നൊരാൾ ചോദിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് എന്ത് പറയാം? I like both. എനിക്ക് രണ്ടും ഇഷ്ടമാണ്. I like both. മുജെ ദോനോ പസന്ദ് ഹെ. മുജെ എനിക്ക്, ദോനോ രണ്ടും, പസന്ദ് ഹെ ഇഷ്ടമാണ്. I like both. എനിക്ക് രണ്ടും ഇഷ്ടമാണ്. മുജെ ദോനോ പസന്ദ് ഹെ. എനിക്ക് ദോനോ രണ്ടും, പസന്ദ് ഹെ ഇഷ്ടമാണ്. Please forgive me. Please forgive me. എന്നോട് ക്ഷമിക്കൂ, എനിക്ക് മാപ്പ് തരൂ എന്നൊക്കെയാണല്ലേ. Please forgive me. കൃപയാ മുജെ മാഫ് കരേ. കൃപയ ദയവായി, പ്ലീസ് എന്നുള്ള അർത്ഥമാണ്. കൃപയ മുജെ, മുജെ എനിക്ക്, മാഫ് കരേം അല്ലെങ്കിൽ എന്നോട് ക്ഷമിക്കൂ, അല്ലെങ്കിൽ എനിക്ക് മാപ്പ് തരൂ. മാഫ് കരേം എന്നോട് ക്ഷമിക്കൂ. കൃപയാ മുജെ മാഫ് കരേം ദയവായി എന്നോട് ക്ഷമിക്കൂ. കൃപയാ മുജെ മാഫ് കരേം. സേ സംതിങ്. എന്തെങ്കിലും ഒന്ന് പറയൂ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് പറയൂ എന്ന് നമ്മൾ പറയാറുണ്ട് ചിലരോടൊക്കെ. ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് എന്തെങ്കിലും ഒന്ന് പറയൂ. Say something. കുച്ച് തോ ബോലോ. കുച്ച് എന്തെങ്കിലും, കുറച്ച് എന്നൊക്കെയാണ്. കുച്ച്, കുച്ച് തോ ബോലോ എന്തെങ്കിലും സംസാരിക്കൂ, എന്തെങ്കിലും ഒന്ന് പറയൂ. കുച്ച് തോ ബോലോ, കുച്ച് തോ ബോലോ എന്തെങ്കിലും പറയൂ, എന്തെങ്കിലും സംസാരിക്കൂ. കുച്ച് തോ ബോലോ നാ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒന്ന് സംസാരിക്കൂ. Drop me home. എന്നെ വീട്ടിൽ വിടൂ, എന്നെ വീട്ടിലേക്കൊന്ന് ആക്ക്, അല്ലെങ്കിൽ എന്നെ വീട്ടിലൊന്ന് വിടൂ. Drop me home. മുജെ എന്നെ, ഘർ പർ ചോട് ദോ അല്ലെങ്കിൽ ഘർ ചോട് ദോ. മുജെ ഘർ പർ ചോട് ദോ എന്നായാലും മുജെ ഘർ ചോട് ദോ എന്നായാലും ഒന്ന് തന്നെയാണ്. മുജെ ഘർ ചോട് ദോ എന്നെ വീട്ടിൽ വിടൂ. മുജെ എന്നെ, ഘർ വീട്, വീട്ടിൽ, ചോട് ദോ ഉപേക്ഷിക്കൂ എന്നുള്ള, ചോടിന ഉപേക്ഷിക്കുക അല്ലെങ്കിൽ വിടുക എന്നൊക്കെയാണ്. അപ്പം നമ്മൾ വീട്ടിൽ തന്നെ ഉപേക്ഷിക്കൂ എന്ന് പറയാറില്ലല്ലോ, വീട്ടിൽ തന്നെ ആക്കൂ അല്ലെങ്കിൽ വീട്ടിൽ തന്നെ വിടൂ. ഇതിനൊക്കെ എന്താ പറയുക? മുജെ ഘർ ചോട് ദോ അല്ലെങ്കിൽ മുജെ ഘർ പർ ചോട് ദോ.
What A nonsense. എന്തൊരു വിഡ്ഢിത്തം. ഹൈ, ഇതെന്തൊരു വിഡ്ഢിത്തം. What A nonsense. ക്യാ ബക്വാസ് ഹെ. ക്യാ ബക്വാസ് ഹെ, എന്തൊരു വിഡ്ഢിത്തം ഇത്. ക്യാ ബക്വാസ് ഹെ. What A nonsense. ക്യാ ബക്വാസ് ഹെ. ക്യാ ബക്വാസ് ഹെ, എന്തൊരു വിഡ്ഢിത്തം. Behave your self. Behave your self. നമ്മൾ ചിലർ ഒരു മര്യാദയില്ലാതെ പെരുമാറുമ്പോൾ നമ്മൾ ബിഹേവ് your self, നന്നായി പെരുമാറ് അല്ലെങ്കിൽ മര്യാദയോടുകൂടി പെരുമാറ് എന്നൊക്കെ പറയുന്നതിന് ബിഹേവ് your self എന്നാണ് പറയുന്നത് അല്ലേ. അപ്പം അപ്പന വ്യവഹാർ ടീക്ക് രഖേം. അപ്പന വ്യവഹാർ അവനവനെ തന്നെ ടീക്ക് രഖേം നന്നായി വയ്ക്കുക അല്ലെങ്കിൽ നന്നായി പെരുമാറൂ, മര്യാദ കാണിക്കൂ എന്നൊക്കെയാണ് അർത്ഥം. അപ്പന വ്യവഹാർ ടീക്ക് രഖേം, നിൻ്റെ സംസാരം അല്ലെങ്കിൽ നിൻ്റെ പ്രവൃത്തി നല്ലതല്ല, അത് ശരിയായിട്ട് വെക്കി, മര്യാദ വെക്കി, മര്യാദയോടുകൂടി പെരുമാറും എന്നൊക്കെ ഉള്ളതിനെന്ത് പറഞ്ഞാൽ മതി? അപ്പന വ്യവഹാർ ടീക്ക് രഖേം. അപ്പന വ്യവഹാർ ടീക്ക് രഖേം. There is nobody in the room. ആ റൂമിൽ മറ്റാരുമില്ല, മുറിയിൽ ആരുമില്ല, മറ്റാരുമില്ല എന്ന് പറയുന്നത് there is nobody in the room, മുറിയിൽ ആരുമില്ല. കമ്രേമേ കോയി നഹി ഹേ. കമ്രേമേ, കമ്ര മുറി, കമ്രേമേ മുറിയിൽ, കോയി നഹി ഹേ ആരുമില്ല, കോയി ആരും, നഹി ഹേ ഇല്ല. അപ്പം കമ്രേമേ കോയി നഹി ഹേ, കമ്രേമേ കോയി നഹി ഹേ. There is nobody in the room. കമ്രേമേ കോയി നഹി ഹേ അല്ലെങ്കിൽ ഗർമേ കോയി നഹി ഹേ, വീട്ടിലാരുമില്ല. ഗർമേ കോയി നഹി ഹേ വീട്ടിലാരുമില്ല. കമ്രേമേ കോയി നഹി ഹേ മുറിയിൽ ആരുമില്ല. I can't walk, എനിക്ക് നടക്കാൻ വയ്യ. I can't walk, ഞാൻ ക്ഷീണിച്ച് എനിക്ക് വയ്യ. I can't walk, ഇനി എനിക്ക് ഒരടി മുന്നോട്ട് വയ്ക്കാൻ പറ്റില്ല. I can't walk. മേം ചൽ നഹീം സക്ത. മേം ഞാൻ, ചൽ നടക്കുക, ചലന എന്ന് പറഞ്ഞാൽ നടക്കുക, ചൽ നഹീം സക്ത, എനിക്ക് അനങ്ങാൻ വയ്യ, നടക്കാൻ വയ്യ. മേം ചൽ നഹീം സക്ത, മേം ചൽ നഹീം സക്ത എനിക്ക് നടക്കാൻ വയ്യ. മേം ചൽ നഹീം സക്ത എനിക്ക് നടക്കാൻ വയ്യ. I can't walk. Trust me, trust me എന്നെ വിശ്വസിക്കൂ. ട്രസ്റ്റ് മീ എന്നിൽ വിശ്വാസമർപ്പിക്കൂ, എന്നെ വിശ്വസിക്കൂ. മുജ് പർ ഭരോസ കരേം, മുജ് പർ ഭരോസ രഖേം, ഇതൊക്കെ ഒന്ന് തന്നെയാണ്. മുജ് പർ ഭരോസ കരേം ട്രസ്റ്റ് മീ, മുജ് പർ ഭരോസ കരേ, മുജ് പർ വിശ്വാസ് കരേ. ഇതെല്ലാം അങ്ങനെയും പറയാം. ട്രസ്റ്റ് മീ, മുജ് പർ വിശ്വാസ് കരേ, മുജ് പർ ഭരോസ കരേ, എന്നെ വിശ്വസിക്കൂ. ട്രസ്റ്റ് മീ, മുജ് പർ ഭരോസ കരേ, മുജ് പർ വിശ്വാസ് കരേ, അല്ലെങ്കിൽ മുജ് പർ ഭരോസ രഖേ, മുജ് പർ വിശ്വാസ് രഖേ, രണ്ടും ഒന്ന് തന്നെ, ഒരേ അർത്ഥം തന്നെയാണ്. ഓക്കെ, അപ്പം ഇന്നത്തെ ക്ലാസ് ഇവിടെ നിർത്തിയാണ്. Okay, bye.